ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാവർക്കും നമസ്തേ. ഇന്ന് പാരായണം ചെയ്യുന്നത് ആർഷഭാരതത്തിൻ്റെ അന്നത്തെ അവസ്ഥ ഭാഗം രണ്ട്. അതിനുശേഷം പാരായണം ചെയ്യുന്നത് ഭഗവാന്റെ തിരു അവതാരമാണ്. ശ്രീ ഗുരുഭാഗവതം ആർഷഭാരതത്തിൻ്റെ അന്നത്തെ അവസ്ഥ ഭാഗം രണ്ട്. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാ ഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. സത്യവും സദാചാരശീലവും സന്തോഷവും ശുദ്ധിയുമില്ല മർത്യരൂപമേ ഇവർക്കുള്ളോ. ധനദുർവ്യയം ചെയ്യാനുതകും മാമൂലുകൾ ജനമധ്യത്തിൽ നിലനിന്നു പോന്നനവധി. തിരണ്ടുകുളി, താലികെട്ടു കല്യാണം, പുളികുടി കല്യാണമിങ്ങനെത്രയോ ആചാരങ്ങൾ ജനങ്ങൾ അനുഷ്ഠിച്ചു പോന്നതുമൂലം അവർ ധനവും ഐശ്വര്യവും നശിച്ചു നിസ്വന്മാരായി. കല്യാണത്തിനും മരണത്തിനുമെല്ലാമെല്ലാം നല്ലതുപോലെ പണം ദുർവ്യയം ചെയ്താരിവർ. ഇങ്ങനെ ജാതിയുടെ പേരിലുമല്ലാതെയും ഇങ്ങിവർക്കുള്ളതെല്ലാം നശിപ്പിച്ചവശരായി. തമ്മിൽ അന്യോന്യം രണം ചെയ്തതല്ലാതെ രാജ്യനന്മയെ കരുതിയതില്ലഹോ. രാജാക്കന്മാർ രാഷ്ട്രപാലകർ രണം ചെയ്യുകയാൽ ബഹുജനം കഷ്ടപ്പാടുകൾ മൂലം വലഞ്ഞു പലവിധം രാജനീതികൾ നടപ്പാക്കുവാൻ നിയോഗിച്ച രാജസേവകന്മാരാം ദുഷ്പ്രഭുക്കന്മാരെല്ലാം ജാതി കോമരങ്ങളായിരുന്നായതുമൂലം ജാതിധർമ്മത്തെ പരിപാലിച്ചാരാകും വണ്ണം ക്രൂരമാം നിയമങ്ങൾ കൊണ്ടവർ ജനങ്ങളെ പാരതന്ത്ര്യത്തിലാക്കി ജീവിച്ചു സുഖമായി. വരൾച്ച മൂലം കൃഷി നശിച്ചെന്നാലും കരം പിരിച്ചു ഖജനാവ് നിറയ്ക്കാൻ മടിക്കില്ല. ദുർഭരണത്താൽ അസംതൃപ്തരായി തീർന്നു ജനം. വലിച്ചു നാട്ടിൽ അന്തർഛിദ്രവും അധർമ്മവും യുദ്ധവും ദാരിദ്ര്യവും ജാതിഭേദവും മൂലം നിത്യദുഃഖിതരായി കഴിഞ്ഞു ജനാവലി സാഗരം.
കടന്നിവിടെത്തി ഇത്തരുണത്തിൽ പാണിഭ പ്രമുഖരാം പരദേശികൾ ധീരർ സ്വാഗതം ചെയ്തു ആർഷഭാരതം അവരെയും ഭാരത മവർക്കധീനത്തിലായി തീർന്നുമെല്ലെ. പുതിയ സംസ്കാരവും അറിവും പകുന്ന പകർന്നവർ പുതിയ കിരണങ്ങൾ ചൊരിഞ്ഞു സമൂഹത്തിൽ. അവർ തൻ സംസ്കാരത്തെ പുണർന്നീ ധരയെന്നാൽ അവരോ കവർന്നെടുത്തിന്ത്യ തൻ ധനമെല്ലാം. മാറ്റങ്ങൾ പലതവർ വരുത്തിയെന്നാൽ ജാതി കോട്ടകൾ തട്ടി മാറ്റാൻ അവർക്കും കഴിഞ്ഞില്ല. ക്ഷേത്രങ്ങൾ പോലെ അവർ പള്ളികൾ തീർത്തു. മതം വളർത്തുന്നതിൽ ശ്രദ്ധ വച്ചവർ പ്രവർത്തിച്ചു. മതത്തിനടിമകളാകയാലവർ സ്വന്തം മതത്തെ വളർത്തുവാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ. ഇങ്ങനെ നിലനിന്നു ജാതിയും മതഭ്രാന്തും. ഇങ്ങതുമൂലം അനാചാരങ്ങളഖിലവും. ഇങ്ങനെയുള്ളോരധർമ്മങ്ങളെ അകറ്റുവാൻ ഇങ്ങവതരിച്ചഖിലേശ്വരൻ നാരായണൻ. ശ്രീനാരായണ ഗുരുദേവന്റെ അവതാരം. ജയ ജയ ജഗദ്ഗുരുവരാ സ്വാമി, ജഗദ്ഗുരോ ഭവാൻ അനുഗ്രഹിക്കണം. ഭവവിനാശനാ ഭവാന്റെ സൽപദം ഭജിച്ചിടുന്നു ഞാൻ അഴലകറ്റണം. അറിവും ബോധവും അണയണം ഭവൽ ചരിതമോതുവാൻ തുണയരുളണം. കലിയും കോപവും ഒരിക്കലും വരാതിരിക്കുവാൻ ഭവാൻ അനുഗ്രഹിക്കണം മതി വിമോഹനം. ഭവൽ സ്വരൂപമെൻ മനസ്സിലെപ്പോഴും തെളിഞ്ഞു നിൽക്കണം. അഘവിനാശന ദുരിതനാശന അഭയമേകണേ ജഗദ്ഗുരു ഭവാൻ. ജാതിയും മതഭ്രാന്തുമില്ലായ്മ ചെയ്തു ധർമ്മനീതിയെ പുനഃസ്ഥാപിച്ചിടുവാൻ നാരായണൻ ലോകപാവനൻ അവതരിച്ചു വൃത്താന്തങ്ങൾ ശോകനാശനകരമരുൾ ചെയ്യുവാൻ കേൾക്ക. ജാതിയാം പിശാചിന്റെ ക്രൂരത മൂലം നരജീവിതമസഹ്യമായി തീർന്നു ഭാരതഭൂവിൽ നരകതുല്യമായി. നാടിതു ജാതിഭേദാൽ നരനു നരന ശുദ്ധ വസ് നരനു നരന ശുദ്ധ വസ്തുവായി തീർന്നു കഷ്ടം നരകയാതനകൾ സഹിച്ചു സാധുജനം. പരിതാപാർത്തരായി ഭക്തരായി ഭഗവാന്റെ പാദതാരിണ കൂപ്പി സ്തുതിച്ചു നമസ്കരിച്ചാദിനായകനെയും.
വന്ദിച്ചു ചൊല്ലിയിടിനാർ ജാതിയാം പിശാചിനെ ഹോമിച്ചു ഭഗവാനീ ഏഴകൾ ഞങ്ങൾക്കഭയാശ്വാസം ചൊരിയണം. സാധുരക്ഷണം ചെയ്തു ദുഷ്കർമ്മ മഹന്താവായി വാഴുന്ന ഭഗവാനീ ആർത്തരെ രക്ഷിക്കണം. ഭക്തർ തൻ പ്രാർത്ഥനകൾ ശ്രവിച്ചു ഭഗവാനും പാർത്തലേ അവതാര കാര്യാർത്ഥം നിനച്ചിതു ഭക്തരായി നിരാലംബരായ മർത്യരെ ജാതിരക്ഷസിൽ നിന്നു രക്ഷ ചെയ്യുവാനഖിലേശൻ ചെമ്പഴന്തിയിൽ വയൽവാരത്തു ഭവനത്തിൽ അമ്പിനോടവതരിച്ചിടിനാൻ ജഗന്മയൻ. ആയിരത്തി മുപ്പത്തിരണ്ടാം ആണ്ടു കൊല്ലവർഷം ചിങ്ങമാസത്തിൽ തിരുചതയം നക്ഷത്രത്തിൽ കുട്ടിയമ്മാഖ്യയായ ലോകമാതാവിൽ നിന്നും വിഷ്ടപേശ്വരൻ പിഞ്ചു പൈതലായി പൂജാതനായി ഭക്തവത്സലനവതീർണനായി വന്ന മൂലം ഹൃത്തിലാനന്ദമുണ്ടായ വന്നിതു സകലർക്കും. അച്ഛനാ മഹാവിദ്വാൻ മാടനാശാനുമൊരു സൽസുതനുണ്ടായതതിലത്രയും സന്തോഷിച്ചാൻ നാഗവാസികളഖിലൈകനാഥനെ വന്ദിച്ചാവിർമോദേന മരുവീടിനാൻ. വിഹായസിൽ ദേവർഷി പ്രവരന്മാർ വത്സരൂപനാം ദേവ ദേവനെ വാഴ്ത്തി വന്ദിച്ചോതിനാർ ഭക്ത്യാദരാൽ. നമസ്തേ നാരായണ പരബ്രഹ്മമേ നാഥ നമസ്തേ. സമസ്താതിനാശന ദയാനിധേ സമസ്ത ലോകത്തിനും പതിയായി വിളങ്ങുന്ന സകലേശ്വരാ നമോ നമസ്തേ. നാരായണ ക്രൂരമാം ജാതി മതഭേദമില്ലായ്മ ചെയ്തി പാരിലെ അഗതികൾക്കാശ്വാസം പകരുവാൻ പതിത സംരക്ഷകനായി അവതരിച്ചൊരു പരമാത്മാവേ നമോ നമസ്തേ നാരായണ. ഇത്യേവം സ്തുതിതന ലോകപാവനൻ വിശ്വമാതാവിൻ സവിതേ പൂമ്പൈതലായി വിളങ്ങിനാൻ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ.